ഹായ്.
ഹായ്,
അപ്പൊ എല്ലാ മക്കൾക്കും മുത്തശ്ശിയുടെ കുടുംബത്തേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ അതന്ന് എന്താ ഇന്നത്തെ പറഞ്ഞോളൂ അമ്മേ.
ഇത് നാടൻ മാങ്ങയുണ്ട്, മാങ്ങയുണ്ട് കഷായം.
അതെ, ഇപ്പൊ മഴയൊക്കെ അല്ലേ എല്ലായിടത്തും.
അതെ അതെ, മഴയാണ്. അപ്പോൾ വയറിനൊക്കെ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്ത് കുട്ടികൾക്കും വലിയ ഒക്കെ പറ്റുന്നതാണ് കേട്ടോ.
അതെ അതെ, കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും. അതെ
അപ്പോൾ നിങ്ങളെ മക്കളെ, നിങ്ങളെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് വേണ്ടിയിട്ടാണ് മുത്തശ്ശി ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്ത് തരുന്നത്.
കഷ്
മക്കൾക്ക് വയറിനൊക്കെ സുഖം വേണ്ടേ? അപ്പോൾ അതാ മഴക്കാലത്തുണ്ടായിരിക്കണ ദഹനക്കുറവ്, പിന്നെ പനി, അപ്പോൾ അതിനൊക്കെ നല്ലേ ശമനം കിട്ടും കേട്ടോ.
അതെ, പനി പനൊക്കെ
അപ്പം ഇങ്ങനെ ഒരു കഷായം വെച്ച് കുടിച്ചു നോക്ക് മക്കളെ.
സ്പെഷ്യലാണ് കേട്ടോ അത്, മാമ്പഴ കഷായം.
അതെ
മുത്തശ്ശി സ്പെഷ്യൽ കഷായമാണ് കേട്ടോ മാമ്പഴ കഷായം.
അതെ അതെ അതെ,
അപ്പൊ എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി, എല്ലാവർക്കും നല്ല ഇഷ്ടാവും.
അത് നാടൻ മാങ്ങ ഉപയോഗിക്കണം കേട്ടോ.
അതെ, നാടൻ മാങ്ങയാണ് കേട്ടോ അത്. നമ്മള് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, ആദ്യമായിട്ടുള്ള മുത്തശ്ശി സ്പെഷ്യൽ റെസിപ്പിയാണ്.
അതെ അതെ, ഉണ്ടാക്കാൻ നോക്കാം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ ആദ്യം കഴുകിയതാണ്. ഇനി ഇതിന്റെ പൾപ്പ് എടുക്കാം. തോലൊക്കെ ചെത്തിയിട്ട്, തോല് ചെത്തണ്ട, നമ്മൾ ഞെട്ടി ഇത് ചെത്തിയിട്ട് ചെയ്യാം.
അതെ അതെ,
അപ്പൊ ഈ മാങ്ങ മുഴുവനൊന്നും വേണ്ട അല്ലേ അമ്മേ? രണ്ടെണ്ണം പോരെ?
ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്താൽ മതി.
ആ, രണ്ടെണ്ണം മതി.
പിന്നെ നമ്മൾ കുറച്ചുണ്ടാക്കി വെച്ചതുണ്ടല്ലോ ഇവിടെ.
ഉണ്ടാക്കി വെച്ചുണ്ട്. അതെ അതെ, അപ്പൊ രണ്ടെണ്ണേ നമ്മൾ എടുക്കണുള്ളൂ കേട്ടോ. അപ്പൊ നാടൻ മാങ്ങയാകുമ്പോ പെട്ടെന്ന് ചെയ്യും ചെയ്യും. അപ്പൊ അതാ രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം, അതിനെടുത്ത് വെക്കാം. അപ്പൊ നമ്മളത് അതിന്റെ ഞെട്ടിയൊക്കെ കളയാം.
മുത്തശ്ശി ഇതിന്റെ തോലൊക്കെ ചെത്തട്ടെ കേട്ടോ.
തോല് ചെത്തിയിട്ട് നമുക്ക് അതിന്റെ പൾപ്പ് എടുക്കണം. ശാന്തി മുറിച്ചല്ലേ അമ്മ?
മൂർച്ച കുറവാണല്ലോ.
വേറെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ഇതിട്ടോളൂ.
അപ്പൊ നമ്മൾ ആ മാമ്പഴ കഷായത്തിന് വേണ്ട സാധനങ്ങൾ ഇതാ കുരുമുളക്, ഇഞ്ചി, പിന്നെ അതെ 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 പിന്നെ ജീരകം അടുത്ത്, പിന്നെ കുറച്ച് തേനും ഉണ്ട്.
കുരുമുളക് ഇഞ്ചിയൊക്കെ നല്ല ദഹനം കിട്ടണതാണേ. അതെ, എല്ലാം നല്ലതാ.
തേൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ആകുമ്പോൾ എടുക്കാന്ന് വിചാരിച്ചിട്ടാ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ കുറച്ച് വെള്ളവും, ഇത്രേ വേണ്ടൂ. എളുപ്പമാണ്, വേഗം ഉണ്ടാക്കാൻ പറ്റും.
ജീരകം മുത്തശ്ശൻ കണ്ടില്ലേ, ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ജീരകം പെറുക്കി തിന്നല്.
ആ ദഹനത്തിന് ആ അതെ അതെ ആ അതെ
അപ്പോൾ ജീരകം കണ്ടപ്പോഴേക്കും അത് ഓർമ്മ വന്നതാ.
ജീരകവും കുരുമുളകും നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് ഫ്രൂട്ടിയൊക്കെ ഉണ്ടാക്കാനും പറ്റും ഇത് അല്ലേ?
അതെ അതെ അതെ. ഉം.
സൂക്ഷിച്ച് വെക്കാം. നമ്മളിങ്ങനെ പൾപ്പാക്കിയിട്ട് ഒരു പ്രാവശ്യം നമ്മളങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ.
ഉം, ഉം. അതെ.
അപ്പം അങ്ങനെയും ചെയ്യാം. മാങ്ങയുടെ ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
ഇപ്പൊ നാടൻ മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടായിണ്ടേ.
ആ അതെ അതെ.
മുമ്പത്തെ ഉണ്ടെങ്കി എന്താ അറിയോ, അല്ല കിട്ടിയില്ല.
ഇപ്പൊ ചെത്തുമാങ്ങയുടെ തന്നെ കിട്ടിയില്ലല്ലോ, നമ്മൾ ആദ്യം വാങ്ങിയ പോലെ പിന്നെ കിട്ടിയില്ല.
അതെന്താ അറിയോ, ഉള്ളത് ഇപ്പൊ കടുമാങ്ങ അത് നല്ല വില കിട്ടുന്ന അതല്ലേ.
അതെ
അപ്പോൾ ഒരുവിധം എല്ലാവരും ആ കടുമാങ്ങ പ്രായമുണ്ടായി, എല്ലായിടത്തും കച്ചവടമായി, എല്ലാവരും കൊണ്ട് നടക്കുകയും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നാടങ്ങ അഥവാ അപൂർവമായിട്ടേ വല്ല വീട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
എന്താ വെച്ചാൽ കുട്ടികളെ അത് പിന്നെ കടുമാങ്ങയ്ക്ക് പറ്റാത്ത മാങ്ങയാവും. അപ്പം അതുകൊണ്ടാണ് മറ്റൊക്കെ നല്ല മാങ്ങ അങ്ങനെ കടുമാങ്ങയ്ക്ക് പോവുകയും.
നമുക്ക് കഷ്ണങ്ങളാക്കാം കേട്ടോ പൾപ്പിന് വേണ്ടിയിട്ട്. എല്ലാവരും നാട്ടിലും മഴ ഉണ്ടോ, വെള്ളപ്പൊക്കമായോ എന്നൊക്കെ പറയൂ കേട്ടോ. കോഴിക്കോടൊക്കെ നല്ല മഴയെന്ന് പറഞ്ഞിട്ടു.
പിന്നെ ഇപ്പോൾ പറയണ്ടേ, നമ്മളെ ഇവിടുത്തെ പാ ഇതില്ലേ, തോടില്ലേ, ആ തോട്ടിൽ വരുന്ന വെള്ളമൊക്കെ കറുത്ത നിറാണ്.
ആ ആ ആ
എന്താ വെച്ചാൽ വേസ്റ്റുകൾ ഇപ്പോഴും കൊണ്ടുവരുന്നത്.
ആ
പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ നല്ല നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ എവിടെയും കുന്നുകൂടി കിടക്കണുണ്ടാവും. അതൊക്കെ ഈ മഴയും കാറ്റൊക്കെ ഒലിച്ച് വന്നിട്ടുണ്ടാവും.
അതെ.
അവിടെ ആർക്കും കുടിക്കാനും കുളിക്കാൻ കുളിക്കാൻ പറ്റാത്ത വരെ അവസ്ഥയിലാണ് ഇപ്പോൾ വെള്ളം കിടക്കുന്നത് തോട്ടിലത്തെ.
അന്ന് നമ്മൾ പോയപ്പോണ്ടായ വെള്ളത്തിനൊരു കളർ മാറ്റം.
ആ കളർ മാ അതിപ്പോൾ കുറച്ച്, പക്ഷെ ഇപ്പം നല്ലോണ്ട് ഉണ്ട്.
ആ അന്ന് ഉഷേച്ചിയും പരമേശ്വരേട്ടനൊക്കെ വന്നപ്പോ.
പേ ടി വി പേപ്പറിലൊക്കെ ഉണ്ട് എത്രേ. പ്രശാന്ത് പറയണ്ടായി എങ്ങനെയുണ്ട് പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ടി വിയിൽ പറഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചില്ല എന്തിലേ പറഞ്ഞു.
നമ്മളവിടെ അടുത്തല്ലേ അല്ലേ?
പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്താ വെച്ചാൽ പെരിന്തൽമണ്ണ പോകുമ്പോൾ ആ മൗലാനയുടെ അവിടെ എത്തുന്നതിന് മുമ്പ് ആ ആളേക്കാട് അമ്പലത്തേക്ക് പോകില്ലേ, ആ ഭാഗത്ത് അവിടെയൊക്കെ കണ്ടാൽ തന്നെ അറിയാം.
ആ ആ
അൽഷിബയുടെ അവിടെ ഒക്കെ നല്ല കറുത്ത വെള്ളം തന്നെ. ഇപ്പോൾ കുറച്ച് നല്ലോണം ആയിട്ടുണ്ട്.
ഇപ്പൊ മഴ ഒന്നും കൂടെ കൂടുമ്പോ ഒന്നും കൂടെ ആവും,
അതെ, ഇനി നല്ലതൊക്കെ കുത്തി വലിച്ച് പോയിട്ട് പിന്നെ നല്ല വെള്ളമായി വരേണ്ടി വരും.
പുതിയ വെള്ളം വരണ്ട.
ഇനിയിപ്പോൾ ആരും അങ്ങനെ തോട്ടിലാരും അങ്ങനെ കുളിക്കാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
കുളിക്ക. അതെ അതെ.
ആ ഇന്നലെ സിനിമ കാണാൻ പോയില്ലേ നിങ്ങളൊക്കെ? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവിടെ വീട്ടിലിരുന്നു. അത് കഴിഞ്ഞിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ സ്കൂളിലേക്ക് കുട്ടികൾക്കൊക്കെ കുട കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ. അപ്പോൾ അതിന് ഞാൻ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പറഞ്ഞു. പിന്നെ ഇവിടെ വല്യമ്മ ഉണ്ടായിരുന്നു പൊട്ടേങ്ങിലത്തെ. അപ്പോൾ വല്യമ്മേനെ അങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് ഞാൻ തിയേറ്ററിൽ എത്തിയത് കണ്ടില്ലേ.
വല്യ
അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം വിചാരിച്ചു കുറേ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ട്, അപ്പോൾ ഇവരെ കാണാൻ ഇവരെ ഇറങ്ങി വരുന്നത് കാണാനുമില്ല.
ആ ഞാൻ വേറെ തന്നെ കണ്ടത്.
അപ്പോൾ ഞാൻ പോയി നോക്കി. പിന്നെ കാറ് കണ്ടാൽ പിന്നെ എനിക്ക് അറിയാലോ, പക്ഷെ ആ മാതിരത്തെ കാറ് വേറുള്ളവർക്കുണ്ട്. അപ്പോൾ അടുത്ത് പോയി നോക്കി പേര് കാണാണ്ടോ. അപ്പോൾ ശങ്കരമംഗലം മനാന്ന് കണ്ടു. അതുകൊണ്ട് പിന്നെ സമാധാനം. ഇങ്ങ
ഇവിടെ ദാ അവിടെ മുത്തശ്ശി നുറുക്കുമ്പോ ഞാൻ ഇവിടെ മാങ്ങ ചെത്തിയിട്ട് കഴിക്കുക. എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അത് അതിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം.
ഇത് കേട് വന്നു, ആ പറ്റില്ല.
പക്ഷെ നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ എത്രയായാലല്ലേ. ഇപ്പൊ തോന്നും കൊടുക്കണ്ടായിരുന്നു തിരിച്ച്. അത് കേടാ, അത് പറ്റില്ല, എടുക്കണ്ട.
കൈ വരട്ടെ. ആ ഇനിയിപ്പോഴേ കുട്ടികൾക്ക് ഈ മഴക്കാലമായ ഒരു പണിയിട്ടോ വെള്ളം ഒന്നും കൂടി നിറയട്ടെ.
അതെ
എന്താ വെച്ചാൽ മാളു മാളു കുഞ്ഞുവാവയ്ക്കേ തോണി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
കുഞ്ഞാ
ഇവർ രണ്ടാളും കൂടി ആ ജനലിനുള്ളിൽ കൂടി പിന്നെ പിന്നെ അങ്ങനെ തന്നെ ചിരട്ട ഇട്ടിട്ട് പിന്നെ അവിടെ വെള്ളം കെട്ടിനോട് ആ വെള്ളം കോരും.
വെള്ളം കോരുക.
അത് കഴിഞ്ഞിട്ട് തോണി പതിയെ പുറ വന്നിട്ട് അതിൽ കൊണ്ടുപോയിടും. എന്നിട്ട് അങ്ങനെ കാണാൻ കാറ്റിനിങ്ങനെ പാറില്ലേ, അങ്ങനെ കാണാൻ നല്ല രസമാണ്.
ആ ഒന്നാമത് ഇതൊക്കെ ആയിരിക്കുമ്പോ അതെ നമ്മളെ ചെറുപ്പകാലം നമുക്ക് ഓർമ്മ വരും.
കുട്ടികളൊക്കെ ഇപ്പം അതൊക്കെ തോന്നില്ലേ വലിയ. അതെ, അപ്പൊ അവര് കളിക്കുന്ന കാണുമ്പോ നമുക്ക് ആ നമ്മളിങ്ങനെയൊക്കെ ചെയ്തിരുന്നു.
അതെ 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 പണ്ട് പട്ടുണ്ടാക്കി കളിക്കുക.
അതെ, പാളയില് വലിച്ചു കളിക്കപ്പോ ഇപ്പൊ പിന്നെ ആ കളിയൊക്കെ കുറേ ദുർലഭമായി പോ ആയിട്ടുണ്ട്.
അതെ അതെ അതെ.
പണ്ടത്തെ മാതിരിയൊന്നും ഇല്ല ഇപ്പോൾ. എന്താ വെച്ചാൽ സൗകര്യവും ഇല്ല.
മഴ ശ
വീട് ഒക്കെ അഞ്ച് സെന്റ് സ്ഥലവും വീടുമാണ് ഇപ്പോൾ എല്ലായിടത്തും.
അല്ല അമ്മേ, മഴേ മഴ ഇപ്പൊ നമുക്ക് ശക്തിയായി വരുന്നേ ഉള്ളൂ.
പത്ത് സെന്റ് സ്ഥലമുള്ളവര് ആ
ഇപ്പൊ ഇന്നലെ മുതലേ ഇവിടെ തുടങ്ങിയിട്ട് തന്നെ ഉള്ളൂ ചെറിയ രീതിയിൽ.
അതെ അതെ ശക്തി. അതെ അതെ ആ ആ
ഇനി ഉണ്ടാവുന്നാ പറയണ, അടുപ്പിച്ച് കുറച്ച് ദിവസങ്ങളിൽ നല്ല മഴയാവുന്ന്, നല്ല ശക്തമായ മഴ ഉണ്ടാവും.
ആ ഇരുപത്തേഴാം തീയതിൻ്റെ ഉള്ളിൽ എന്തായാലും ശക്തിയായിട്ട് മഴ ഉണ്ടാവും എന്നൊക്കെ പേപ്പറിൽ കണ്ടു ഞാൻ വായിച്ചപ്പോൾ. അപ്പൊ ഇനി വർത്താനം പറയാതെ ഇനി മാമ്പഴ കഷായത്തേക്ക് കിടക്കട്ടെ.
അതെ മുത്തശ്ശിക്ക് പെട്ടെന്ന് പായസം എന്ന് വന്നു തോന്നണു ഇല്ലേ?
എന്താ വെച്ചാൽ ഇനി പൾപ്പാക്കി എടുക്കണം. പായ പായസമൊന്നും വേ- പായസം
ഞാൻ വെച്ചു മാമ്പഴ പായസം എന്ന് വന്നൊരു ഓർമ്മ. പായസമല്ല മുത്തശ്ശി അധികം ഉണ്ടാക്കാറ്. അപ്പൊ എന്നാ ഒന്ന് കഷായം ആയിക്കോട്ടെ. ഇപ്പൊ കറണ്ട് പോയി, ഇനിയിപ്പോ അത് അവിടെ പോയിട്ട് അരക്കേണ്ടി വരും.
കഷായത്തിന് മധുരം ഉണ്ടാവുന്ന തീർച്ചയാണ്.
അതെ അതെ നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ.
എന്താ വെച്ചാ അതെ അതെ.
എല്ലാവർക്കും നല്ല കഷായം ഉണ്ടാക്കാനും തോന്നുന്നില്ല, അങ്ങനെ കഴിക്കാനപ്പൊ തോന്നണത്. പക്ഷെ കുറച്ച് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കാം.
പിന്നെ ഈ കഷായേ ആരും വെറും വയറ്റിൽ കഴിക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ കഷായം ചിലർ ആ കഷായം എന്ന് പറയുമ്പോൾ വെറും വയറ്റിലല്ലേ എല്ലാവരും കുടിക്കുക, അങ്ങനെ വിചാരിച്ചത് കഴിച്ചേ പോവരുതേ. എന്താ വെച്ചാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കേണ്ടതാണ്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രാത്രിയോ.
അതെന്താന്ന് വെച്ചാല് ദഹനത്തിനൊക്കെ നല്ലതാകൊണ്ടാണ് കഴിച്ചിട്ട് വേണമെന്ന് പറയണത്.
അതെ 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 ആ
മറ്റുള്ള കഷായം പോലെ അല്ല കേട്ടോ. അപ്പൊ ഇതിൽ അരച്ചെടുക്കട്ടെ. കറണ്ട് പോയി, ഇനിയിപ്പോ അവിടെ പോയിട്ട് അരച്ചോണ്ട്.
അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
ആ മതി. അപ്പൊ നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മതി, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണം, ഇനി ജീരകം.
ഒക്കെ ദഹനം കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്.
അതെ. ആ മതി.
നമ്മൾ ചക്ക തിന്നുകയാണെങ്കിൽ അങ്ങനെ വേഗം ദഹിക്കില്ല. മാങ്ങ തിന്നാൽ അങ്ങനെയല്ല.
ചക്കയ്ക്ക് ചക്ക കഴിച്ചാൽ ചുക്കോ കഴിക്കണം.
ചക്കയ്ക്ക് ചുക്ക്, മാങ്ങയ്ക്ക് തേങ്ങ എന്നല്ലേ പറയുക?
ആ അതെ, അതൊക്കെ അറിയില്ല.
ഉം.
ചക്കയ്ക്ക് ചുക്ക് ഞാൻ കേട്ടിട്ടുണ്ട്.
അങ്ങനെയുണ്ട്. ഉം.
അമ്മ ഇന്നലത്തെ സിനിമ കാണണ്ട തന്നെ കേട്ടോ.
അതെയോ?
ഉം.
ആ, ഞാൻ ചോദിക്കണം വിചാരിച്ചേ ഉള്ളൂ. അത് ഇന്നത്തെ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നല്ല സിനിമ, നല്ല ഇഷ്ടമായി ഞങ്ങൾക്കൊക്കെ.
അതെയോ?
കുട്ടി ആദ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഓ കുട്ടി പറഞ്ഞു ഞാൻ നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ, ഉറപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
ഇപ്പൊ തുടരെ സിനിമ ഉണ്ടില്ലേ, അപ്പൊ അതുകൊണ്ട് അപ്പൊ മാളുവിനെ ഏതായാലും കൊണ്ടുപോകും.
ഉം. ആ ആ ആ
മാളു എപ്പോഴും പറയും അച്ചോളെ കൊണ്ടുപോവോ കൊണ്ടുപോവോ ചോദിക്കും. അപ്പൊ എ സി ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതിന്റെ തണുപ്പ് താണ്ടാ വിചാരിച്ചിട്ട്. അപ്പൊ ഇന്നലെ ഏതായാലും കൊണ്ടുപോയി.
ആ ആ.
കൊണ്ടുപോയപ്പോ നല്ല ഇഷ്ടമായി, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ കേട്ടോ, നമ്മളൊക്കെ കാണേണ്ട സിനിമയാണ്.
എനിക്ക് പിന്നെ അത്ര നേരം ഒന്നും ഇരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ പോരാത്തത്.
അത് നല്ല മനസ്സിലാക്കാണ്ട്. അതെ.
ഞാൻ മാളികപ്പുറം സിനിമ കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല.
ആ അതെ. പിന്നെ ഇവിടെയൊക്കെ അന്ന് അതെ
ഇപ്പം അത്രയും നല്ല കഥകളൊക്കെ ഉള്ളതാണെങ്കിലൊന്ന് വന്ന് നോക്കാന്ന് മാത്രം. എന്താ വെച്ചാൽ ചെയ്ത് ശീലമില്ലല്ലോ, ഇപ്പോൾ പോണില്ലല്ലോ.
അതെ കുറേ അതെ അതെ അതെ. പിന്നെ ഇരിക്കലും അതെ, നമ്മളെ പണ്ടത്തെ പോലെയല്ല തിയേറ്ററില്.
അപ്പോൾ അത്ര അല്ലല്ലേ?
എനിക്കത് ശീലമുണ്ടോ, ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോട്ട് കസേര അത് പിന്നിലേക്കാട് പോവുക.
ആ, അത് അങ്ങനെ ആയിരുന്നിട്ടുണ്ട്.
ആ ഞാൻ കുറച്ചൊക്കെ, പക്ഷെ എനിക്ക് അത്ര ഓർമ്മയില്ല.
ആ,
അങ്ങനെ എപ്പോഴും നമ്മൾ പോവാറില്ലല്ലോ. അപ്പൊ തുടരും കണ്ടു, പിന്നെ ഇതും അങ്ങനെ രണ്ടെണ്ണം അടുപ്പിച്ച് കണ്ടു.
ഇനിയിപ്പോൾ ഏതാ അടുത്തത് ഏതാ വരുന്നാവോ? അപ്പോഴും ബുക്ക് ചെയ്യണ്ടാവും. കുട്ടു അതോ കുട്ടു ഏ ആ ആ ആ ഞാൻ ബോർഡൊക്കെ ഞാൻ വായിച്ചു.
പ്രിൻസ് ആൻഡ് ഫാമിലി ഇന്നലത്തെ സിനിമ. പ്രിൻസ് ആൻഡ് ഫാമിലി ഇന്നലെ കണ്ട സിനിമ. ആ
ജീരകവും ഇഞ്ചി കുരുമുളകൊക്കെ മാത്രമായി ഇങ്ങനെ കൂട്ടി ശരിയാക്കുമ്പോഴേ ആർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല.
കുരുമുളക്. അതെ
പിന്നെ മാമ്പഴം കൂടി ഇങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റും കിട്ടും, കുട്ടികൾക്ക് വരെ ഇഷ്ടമാവും.
അതെ
എന്താ വെച്ചാൽ നല്ല രുചി ഉണ്ടാവുമല്ലോ, നാടൻ മാങ്ങയല്ലേ.
അതെ.
അപ്പോൾ നല്ല രുചി കിട്ടുമ്പോൾ എല്ലാവരും കഴിച്ചോളും.
നല്ല മധുരാട്ടോ ഈ മാങ്ങയ്ക്ക്.
അതെ അതെ, ഞാൻ തിരഞ്ഞെടുത്തതാ.
നമ്മള് നമ്മള് ചെത്തുമാങ്ങയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന മാങ്ങ അത് നമ്മളെ പണി പറ്റിച്ചു.
അതെ അതെ, കൊണ്ടുവന്ന മാങ്ങയാണ്.
എന്നിട്ട് കൊറേ ആൾക്കാർ ഇതുപോലെ.
കുറച്ച് ചെത്ത് മാങ്ങ ഉണ്ടാക്കി ബാക്കി അങ്ങോട്ട് തന്നെ കൊടുത്തു.
അതെ.
കുറച്ചൊക്കെ തിന്ന് നോക്കിയപ്പോൾ നല്ല തോന്നി. അപ്പോൾ പഴുക്കട്ടെ വെച്ച് ഇവിടെ വെച്ചു.
അപ്പൊ നമുക്ക് വാട്സപ്പിലേ കൊറേ ചേച്ചിമാരും അമ്മമാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെത്തുമാങ്ങ ഇനി എന്നാ മുത്തശ്ശി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ഒരു പ്രാവശ്യം ഞങ്ങള് കുറച്ചൊരു അഞ്ചെട്ട് പാക്കറ്റ് നമുക്ക് ബാക്കി വന്നുള്ളൂ അല്ലെ അമ്മ, അന്ന് ഉണ്ടാക്കിയപ്പോ.
അതെ അതെ അതെ, അന്നൊരു ഇരുപത്തഞ്ച് കിലോ കിട്ടിയത്.
അതെ അതെ. പിന്നെ രണ്ടാമത് ചോദിച്ചു അവര്. അപ്പൊ ഇന്നലെ അല്ല അന്നിപ്പോ ഒരു അഞ്ചാറ് ദിവസമായി ഈ മാങ്ങ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പൊ അത് മുത്തശ്ശി നോക്കിയപ്പോ എന്താന്ന് വെച്ചാ രണ്ടു മൂന്നെണ്ണൊക്കെ ചെത്തി, അപ്പൊ ചെനച്ചിട്ടുണ്ട് നല്ലോണം. അപ്പൊ അത് നമുക്ക് ചെത്തുമാങ്ങ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, നല്ല പച്ച പുളിയുള്ള മാങ്ങനെ വേണ്ടേ. അപ്പൊ അതുകൊണ്ട് അത് കൊടുത്തില്ല, ഇവിടെ വെച്ചു.
പക്ഷെ നല്ല നാടൻ മാങ്ങയായിരുന്നു കേട്ടോ.
അതെ, അതുകൊണ്ട് നല്ല പഴുത്ത മാങ്ങ കഴിക്കാൻ പറ്റി.
അതെ അതെ.
അപ്പൊ ഞങ്ങളുണ്ട് പറഞ്ഞു എന്തിനാ അമ്മ അതും കൂടെ കൊടുത്ത കൊടുക്കണ്ടായിരുന്നു, കുറച്ച് അവർക്ക് തിരിച്ചു കൊടുത്തു. ഇവിടെ കുറെ വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പഴുത്തപ്പോ നല്ല മധുരമുള്ള മാങ്ങ, അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടായി.
അപ്പൊ ഇനി ഇത് അരച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മള് നല്ലോണം അരച്ചെടുത്തു കേട്ടോ. ഒരു കഷായത്തിന്റെ രൂപമായിട്ടുണ്ട്. കുരുമുളകും ജീരകമൊക്കെ ചേർന്നിട്ട് ഇഞ്ചിയൊക്കെ ചേർന്ന് മാങ്ങയും അരച്ചതുമൊക്കെ ആയിട്ട്. എന്താ വാസന.
അപ്പോൾ ഈ കഷായം വെക്കാൻ തുടങ്ങുകയാണ്.
അതെ,
അത് ഗ്യാസ് കത്തിക്കുകയാണ്.
വെള്ളം ഒന്ന് വറ്റട്ടെ.
എന്താ വെച്ചാൽ അത് കുറുകി വരാനേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്.
ആയ്
അപ്പോൾ ഇതിൽ കുറച്ച് കുരുമുളകൊക്കെ കുറച്ചിട്ടുണ്ടെങ്കിലേ കുട്ടികൾക്കും നല്ല ഹെൽത്തിയായ കഷായമാണ്. എന്നുവെച്ചാൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും, അവർക്ക് നല്ല സ്വാദും കിട്ടും.
മാങ്ങയല്ലേ?
അപ്പോൾ മാങ്ങയല്ലേ, നല്ല ശോധനയും കിട്ടും.
അതെ, മാങ്ങ.
അപ്പോൾ
അതെ, മാങ്ങയും പിന്നെ കുറച്ച് തേനും കൂടെ ചേർക്കും.
അതെ, തേന് പിന്നെ പറഞ്ഞ പറയും വേണ്ട, കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണല്ലോ തേന്.
അതെ, ഇവിടെ കുഞ്ഞാക്കൊക്കെ എന്ത് ഇഷ്ടം അറിയോ തേന്.
ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാറുണ്ട്.
ആ അതെ അതെ.
എന്നോട് പറയാറുണ്ട്, മുത്തശ്ശി അതൊന്ന് എടുത്തു തരൂ, അതൊന്ന് എടുത്തു തരൂ.
പിന്നെ നമ്മളെ കുഞ്ഞാവേനെ
അപ്പോൾ തേനെന്ന് പറയാനത്ര അറിയില്ല.
അല്ലേ,
അപ്പോൾ കുപ്പിയിലെ കൊണ്ടേക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കയ്യേറ്റ പൊള്ളിയാൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൂക്ഷിക്കൽ അധികം.
നമ്മളെ കുഞ്ഞാവേനെ അംഗനവാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ നമ്മള് സ്കൂളിൽ ചേർത്തി, വിദ്യാനികേതനിലാണ് ചേർത്തിയത്.
എൽ കെ ജി
അതെ, ഇനിയിപ്പോ അതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അംഗനവാടി പോകാൻ നല്ല ഇഷ്ടാട്ടോ, അങ്ങനെ മടിയൊന്നുമില്ല. ഇപ്പൊ ഇതൊന്നും പോയിട്ടുണ്ട്. ഇനിയിപ്പോ സ്കൂളിൽ പോയാ എങ്ങനെയാന്ന് അറിയില്ല, എന്നാലും കരയൊന്നുമില്ല, നല്ല ഇഷ്ടാണ് പോണത്. കഷായം ആകുമ്പോ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മള് കാച്ചി എണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോ കൈവിടാതെ ഇളക്കണം അതേപോലെ. അപ്പൊ കഷായം ആയതുകൊണ്ട് നമ്മൾ കൈവിടാതെ ഇളക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ റെഡിയായി, ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം കുറച്ച് തേൻ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റാ, കുട്ടികളൊക്കെ നല്ല കുടിക്കും കഷായം. അപ്പൊ ഇനിയൊക്കെ നമുക്ക് ഇതിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ചൂടാറുന്ന വേഗം ഇങ്ങനെ ആക്കി വെച്ചാൽ വേഗം ചൂടാറുന്നിട്ട് വേണം നമുക്ക് തേൻ ചേർക്കാൻ. തേനും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ കഷായം റെഡിയായി. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം.
മാമ്പഴ കഷായം റെഡി ആയിട്ടുണ്ട്.
അതെ, അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല എളുപ്പമാണ് അല്ലേ അമ്മേ?
അപ്പോൾ അതെ അതെ, ഒരു രണ്ട് മാങ്ങയല്ലേ വേണ്ടൂ, നാടൻ മാങ്ങ ചെയ്യാൻ മതി.
അതെ, രണ്ട് മാങ്ങയും കൊണ്ട് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും.
അതെ അതെ.
എല്ലാവർക്കും നല്ല ഇഷ്ടാവും ചെയ്യും. അപ്പൊ ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അപ്പോൾ ഒന്ന് അതെ,
കുറച്ച് മതി.
നല്ല മധുരവും കുരുമുളകിൻ്റെ ടേസ്റ്റും ഇഞ്ചിയുടെ ടേസ്റ്റും ജീരകത്തിൻ്റെ ഒക്കെ നല്ല ഇഷ്ടമായി.
നാളെ മുത്തശ്ശിയെ നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.
By.